സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കബന്ധൻ ഈരേഴ് 14 ലോകങ്ങളെയും വിരാട് പുരുഷന്റെ അംഗോപാംഗങ്ങളായി കാണേണ്ടതെങ്ങനെ എന്ന കാര്യത്തെ വ്യക്തമാക്കാൻ പോവുകയാണ്. ഭഗവാൻ തന്നെ അംഗങ്ങളല്ലോ 14 ലോകവും നൂനം. വിരാട് പുരുഷനായ ഭഗവാന്റെ തന്നെ അംഗങ്ങളാണ് ഈരേഴ് 14 ലോകങ്ങളും. ഇതിൽ അശേഷം സംശയമില്ല. ആർക്ക്? കബന്ധന്. ഇനി എന്ത് പറയുന്നു നോക്കാം. പാതാളം പാദമൂലം പാർഷ്ണികൾ മഹാതലം നാഥത്തെ ഗുൽഭം രസാതലവും തലാതലം ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ ഊരുകാണ്ഡങ്ങൾ തവ വിതലമതലവും ജഘനം മഹീതലം നാഭിതേ നഭസ്ഥലം രഘുനാഥോരസ്ഥലമായതു സുരലോകം കണ്ഠദേശം തേ മഹർ ലോകമെന്നറിയേണം തുണ്ടമായതു ജന ലോകമെന്നതു നൂനം ശംഖദേശം തേ തവോ ലോകമങ്ങതിന്മിതേ പങ്കജയോനീവാസമാകിയ സത്യലോകം. ഈരേഴ് 14 ലോകങ്ങൾ എന്നുള്ളത് നമ്മുടെ പുരാണങ്ങളിലുള്ള ഒരു സങ്കല്പമാണ്. ഭൂമിക്ക് മുകളിൽ 7 ലോകം, താഴെ 7 ലോകം. ഈ താഴെ 7 ലോകം എന്ന് പറയുമ്പോൾ അതിൽ ഭൂമിയും കൂടെ ഉൾപ്പെടും. ഭൂമിക്ക് മുകളിൽ 7, ഭൂമി തുടങ്ങി താഴോട്ട് 7, ഇങ്ങനെ ഈരേഴ് 14 ലോകങ്ങൾ എന്നാണ് പുരാണങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഈ ലോകങ്ങൾ വിരാട് പുരുഷന്റെ ഏതേത് അവയവങ്ങളാണ് എന്നാണ് കബന്ധൻ വിവരിക്കുന്നത്. ഈ ഈരേഴ് 14 ലോകങ്ങളുടെ പേരുകൾ നമുക്കൊന്ന് ആദ്യം മനസ്സിലാക്കാം. ഭൂമി മുതൽ തുടങ്ങാം. ഭൂലോകം, ഭുവർലോകം, സുവർലോകം അഥവാ സ്വർഗലോകം, മഹർലോകം ജനലോകം, തപോലോകം, സത്യലോകം അഥവാ ബ്രഹ്മാവിന്റെ ലോകം. ഇങ്ങനെയാണ് ക്രമം. ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങൾ, ഊർധ്വലോകങ്ങൾ 7. ഭൂ, ഭുവ, സുവ, മഹ, ജന, തപ, സത്യ ലോകങ്ങൾ, 7 ലോകങ്ങൾ. ഇനി ഭൂമിക്ക് താഴെയുമുണ്ട് 7 ലോകങ്ങൾ. ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങൾ പറയാം. പാതാളം, മഹാതലം, രസാതലം, തലാതലം, സുതലം, വിതലം, അതലം. ഇപ്പോൾ 7 ശരിയായി എന്ന് തോന്നുന്നു. പാതാളം, മഹാതലം, രസാതലം, തലാതലം, സുതലം, വിതലം, അതലം. ഇങ്ങനെ 7 ലോകങ്ങൾ. അവയാണ് അധോലോകങ്ങൾ, ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങൾ. ഇതിൽ പാതാളം എന്ന് പറയുന്ന ലോകം ഭഗവാന്റെ പാദമൂലമാണ്. പാദമൂലം എന്ന് പറഞ്ഞാൽ ഭഗവാന് വാസ്തവത്തിൽ നമുക്കുള്ളതുപോലെ കൈകാലുകളോ തല, കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയ അവയവങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതൊരു തത്വമാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു തത്വമാണ് വാസ്തവത്തിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത്. പക്ഷേ ആ ഈശ്വരന് നമ്മെപ്പോലെ ഒരു ശരീരം ഉള്ളതായി സങ്കല്പിച്ച് ആ ശരീരത്തിൽ ഓരോ അവയവങ്ങളിലും ഓരോ ലോകം ഉണ്ട് എന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്ന എല്ലാ ലോകവും ഭഗവാന്റെ ശരീരത്തിലാണ് നിലനിൽക്കുന്നത് എന്ന സത്യത്തെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നു. പാതാളം ഭഗവാന്റെ പാദമൂലമാണ് എന്ന് പറഞ്ഞാൽ കാലിന്റെ അടിഭാഗം. പാർഷ്ണികൾ മഹാതലം, ആ പാദതലത്തിന് തൊട്ട് മുകളിൽ കുതികാലുകൾ എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, അതിനെയാണ് സംസ്കൃതത്തിൽ പാർഷ്ണി എന്ന് പറയുന്നത്. ആ പാർഷ്ണി ഭാഗത്താണ് മഹാതലം എന്നുള്ള ലോകം. നാഥതേ ഗുൽഭം രസാതലവും. ഗുൽഭം എന്നുള്ളത് മലയാളത്തിൽ നമ്മൾ ഈ നെരിയാണി എന്ന് പറയും, ചിലരതിനെ നരിയാണി എന്ന് പറയും. അതായത് കുതികാലുകൾക്ക് തൊട്ട് മുകളിലായി മുഴച്ചു നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിനെയാണ് നെരിയാണി അല്ലെങ്കിൽ നരിയാണി എന്ന് പറയുന്നത്. അതാണ് സംസ്കൃതത്തിലെ ഗുൽഭം എന്ന വാക്കിന്റെ അർത്ഥം. ആ ഗുൽഭദേശത്താണ് രസാതലം. രസാതലവും തലാതലവും. ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ. ഇപ്പൊ പാദത്തിൽ നിന്ന് ശിരസിലേക്കാണ് വരുന്നത്. നമ്മെപ്പോലെ ഒരു ശരീരം വിരാട് പുരുഷനുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ വിവരണങ്ങളെല്ലാം തന്നെ. കാലിന്റെ നരിയാണി എന്ന് പറയുന്ന ആ സ്ഥലത്താണ് വിരാട് പുരുഷന്റെ ആ ഭാഗത്താണ് രസാതലവും തലാതലവും സ്ഥിതി ചെയ്യുന്നത്. ഇനി അതിന് മുകളിലേക്ക് വന്നാൽ കാൽമുട്ടുകൾ, ജാനുക്കൾ എന്നാണ് പറയുന്നത്. ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ. കാൽമുട്ടുകളുടെ സ്ഥാനത്തിലാണ് സുതലം എന്ന് പറയുന്ന ലോകം ഉള്ളത്. അല്ലയോ രഘുനാഥ ശ്രീരാമ. ഒരു കാണ്ഡങ്ങൾ തവ വിതലമതലവും ജഘനം മഹീതലം നാഭിതേ നഭസ്ഥലം. ഊരുകാണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ തുടക്കാമ്പുകൾ. തുടകളാണ് വിതലവും അതലവും. ഈ രണ്ട് ലോകങ്ങളും വിരാട് പുരുഷന് ഒരു ശരീരമുണ്ടെന്ന് സങ്കല്പിച്ചാൽ തുടയുടെ ഭാഗത്തായിട്ടാണ് വിതലവും അതലവും സ്ഥിതി ചെയ്യുന്നത്. ജഘനം മഹീതലം നാഭിതേ നഭസ്ഥലം. ജഘനം എന്ന് പറഞ്ഞാൽ തുടയ്ക്ക് മുകളിൽ അരക്കെട്ടിന് താഴെയുള്ള ഭാഗമാണ് ജഘനം. ആ ജഘനത്തിലാണ് മഹീതലം, നമ്മുടെ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ജഘനത്തിന് തൊട്ട് മുകളിലുള്ള ഭാഗമാണ് പൊക്കിൾ, നാഭി. നാഭിതേ നഭസ്ഥലം. നഭസ്ഥലം എന്ന് പറഞ്ഞാൽ ആകാശം. ഭഗവാൻ ഒരു ശരീരമുള്ളതായി സങ്കല്പിച്ചാൽ പൊക്കിളിന്റെ സ്ഥാനത്താണ് ഈ ആകാശം സ്ഥിതി ചെയ്യുക. രഘുനാഥോരസ്ഥലമായതോ സുരലോകം. ലോകങ്ങളുടെ പേര് പറയുമ്പോൾ ഈ നഭസ്ഥലം എന്നുള്ളതിന് ഭുവർലോകം എന്നാണ് പറയുന്നത്. ഭൂലോകത്തിന് തൊട്ട് മുകളിൽ ഭുവർലോകമാണ്, അതിനു മുകളിലാണ് സ്വർഗലോകം. ഇവിടെ നഭസ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആകാശം എന്നാണെങ്കിലും അത് വാസ്തവത്തിൽ ഭുവർലോകമാണ്. ആ ഭുവർലോകം ഭഗവാന്റെ നാഭിയാണ്. ഇനി ആ നാഭിക്ക് മുകളിൽ ഉരസ്ഥലം, നെഞ്ച്, മാറ്, ആ സ്ഥാനത്ത് സ്വർഗലോകം സ്ഥിതി ചെയ്യുന്നു. രഘുനാഥോരസ്ഥലമായതു സുരലോകം. സുരന്മാർ ദേവന്മാർ, ദേവന്മാർ വസിക്കുന്നതാണല്ലോ സുരലോകം. അത് അല്ലയോ രഘുനാഥ അങ്ങയുടെ മാറിടമാണ് എന്ന് പറയുമ്പോൾ വിരാട് പുരുഷനും ശ്രീരാമനും ഭേദം കാണുന്നില്ല കബന്ധൻ എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. രഘുനാഥ, അങ്ങയുടെ ഉരസ്ഥലത്തിലാണ് സുരലോകം. വിരാട് പുരുഷന്റെ ഉരസ്ഥലത്തിലാണ് സുരലോകം അല്ലെങ്കിൽ സ്വർഗലോകം. അപ്പോൾ വിരാട് പുരുഷനും ശ്രീരാമനും ഭേദമില്ല എന്നാണ് കബന്ധൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി മാറിടത്തിന് മുകളിൽ കണ്ഠദേശം. കണ്ഠദേശം തേ മഹർ ലോകമെന്നറിയണം. കഴുത്തിന്റെ ഭാഗത്താണ് മഹർലോകം എന്ന ലോകം സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ സൂക്ഷ്മ ലോകങ്ങളാണ്. ഇവയെ ഒന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. കണ്ഠദേശം തേ മഹർലോകമെന്നറിയണം. ഇനി കണ്ഠത്തിന് മുകളിലേക്ക് വരുമ്പോൾ വായ, അതാണ് തുണ്ടം. തുണ്ടമായതു ജനലോകമെന്നതു നൂനം. ജനലോകം എന്ന് പറഞ്ഞൊരു ലോകമുണ്ട്. 7 ഊർധ്വലോകങ്ങളിൽ അഞ്ചാമത്തതാണ് ജനലോകം എന്ന് പറയുന്നത്. അത് ഈ വിരാട് പുരുഷന്റെ അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയുടെ വായുടെ സ്ഥാനത്താണ്. ഇനി അതിനു മുകളിലേക്ക് വന്നാൽ വായുടെ മുകളിൽ മൂക്ക്, അതൊന്നും പറയുന്നില്ല. ശംഖദേശം തേ തപോ ലോകമങ്ങതിന്മീതേ.
പങ്കജയോനിവാസമാകിയ സത്യലോകം. ശംഖദേശം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം എന്നാണ് അർത്ഥം. ഭഗവാന്റെ നെറ്റിത്തടത്തിൽ ഉള്ള ലോകമാണ് തപോലോകം. തപോലോകത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഈ വിരാട് പുരുഷന്റെ നെറ്റിത്തടത്തിലാണ്. ആ തപോലോകത്തിന് മുകളിലോ അങ്ങ് അതിന്മീതെ പങ്കജയോനി വാസമാകിയ സത്യലോകം. പങ്കജയോനി ബ്രഹ്മാവ് താമരയിൽ നിന്നാണല്ലോ അദ്ദേഹം ഉദ്ഭവിച്ചത്. അദ്ദേഹത്തിന്റെ വാസസ്ഥാനമാണ് സത്യലോകം അഥവാ ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം ഈ തപോലോകത്തിനും മുകളിലാണ്. അത് ഈ വിരാട് പുരുഷന്റെ ശരീരത്തിൽ എവിടെയായി വരും? പങ്കജയോനിവാസമാകിയ സത്യലോകം ഉത്തമാംഗം തേ പുരുഷോത്തമാ ജഗത് പ്രഭോ. അല്ലയോ പുരുഷോത്തമ, ജഗദീശ്വര, പ്രപഞ്ചത്തിന്റെ നാഥനായ ഭഗവാനെ, അങ്ങയുടെ ഉത്തമാംഗം, ഉത്തമാംഗം എന്ന് പറഞ്ഞാൽ ശിരസ്, തല, അങ്ങയുടെ ശിരസാണ് ബ്രഹ്മാവിന്റെ വാസസ്ഥാനമായ സത്യലോകം. ഇങ്ങനെ താഴെയുള്ള 7 ലോകം, മുകളിലുള്ള 7 ലോകം, ഭൂമി ഉൾപ്പെടെ 14 ലോകങ്ങൾ വിരാട് പുരുഷന്റെ ശരീരത്തിൽ ഏതേതു ഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള കാര്യത്തെ പറഞ്ഞു. വിവരണം അവസാനിക്കുന്നില്ല. സത്താമാത്രക മേഘജാലങ്ങൾ കേശങ്ങളും ശക്രാദി ലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും വക്രമായതോ വൻഹി നേത്രമാദിത്യൻ തന്നെ. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും വിരാട് പുരുഷന്റെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളായി വർണ്ണിക്കുകയാണ്. അല്ലയോ സത്താമാത്രക. സത്താമാത്രൻ എന്ന് പറഞ്ഞാൽ അസ്തിത്വം സ്വരൂപമായിട്ടുള്ളവൻ, ഉണ്മ സ്വരൂപമായിട്ടുള്ളവൻ. സത്ത എന്നുള്ള വാക്കിന് സത്യം എന്ന് തന്നെയാണ് അർത്ഥം. സത്തിന്റെ ഭാവം, സത്ത എന്ന് പറഞ്ഞാൽ പരമാത്മാവ്, നാശമില്ലാത്തത് എന്നർത്ഥം. നാശമില്ലാത്ത ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത് നിലനിൽപ്പാണ്, അസ്തിത്വമാണ്. അല്ലയോ അസ്തിത്വം സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, മേഘജാലങ്ങൾ കേശങ്ങളും ആകാശത്തിലൂടെ പറന്നുപോകുന്ന മേഘങ്ങൾ അങ്ങയുടെ മുടിയിഴകളാണ്. ശക്രാദി ലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ. ശക്രൻ, ഇന്ദ്രൻ തുടങ്ങിയ അഷ്ടദിക്പാലകന്മാർ അങ്ങയുടെ കൈകളാണ് പ്രഭോ. ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും. ദിക്കുകൾ അങ്ങയുടെ ചെവികളാണ്. അങ്ങയുടെ നാസിക, മൂക്ക് അശ്വിനി ദേവന്മാരുടെ സ്ഥാനമാണ്, അല്ലെങ്കിൽ അശ്വിനി ദേവകൾ തന്നെയാണ് അങ്ങയുടെ മൂക്ക്. അശ്വിനി ദേവന്മാർ ട്വിൻസാണ്, ഇരട്ടക്കുട്ടികളാണ്, രണ്ടുപേരാണവർ. രണ്ടുപേരെയും ചേർത്താണ് അശ്വിനി ദേവന്മാർ എന്ന് പറയുന്നത്. നമ്മുടെ നാസികയിലും രണ്ട് ദ്വാരങ്ങളാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഭഗവാന്റെ നാസികയെ അശ്വിനി ദേവന്മാരായി സങ്കല്പിക്കുന്നു.
വക്ത്രമായതോ വൻഹി നേത്രമാദിത്യൻ തന്നെ. അങ്ങയുടെ വായാണ് വാസ്തവത്തിൽ അഗ്നി. വായിലൂടെയാണല്ലോ നാം ഭക്ഷണം കഴിക്കുന്നത്. ഇതുപോലെ സൃഷ്ടിക്കപ്പെട്ടതിനെ ഒക്കെയും തിരിച്ച് തൻ്റെ തന്നെ ഉള്ളിൽ ഭക്ഷണരൂപത്തിൽ അകത്താക്കുന്നത് അഗ്നിയിലൂടെയാണ്. അതുകൊണ്ട് ഈ അഗ്നി ത്രിപുരന്മാരെ ദഹിപ്പിക്കാൻ ശിവൻ തൃക്കണ്ണ് തുറന്ന് അഗ്നിയെ പുറത്തേക്ക് വമിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്. ഈ അഗ്നിസ്വരൂപം ഭഗവാന്റെ വായാണ്, വക്ത്രമാണ്. നേത്രമാദിത്യൻ തന്നെ, ഭഗവാന്റെ കണ്ണുകൾ സൂര്യൻ തന്നെയാണ്. ചിത്രമെത്രയും മനസ്സായതോ ചന്ദ്രനല്ലോ, ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധിവാക്പതിയല്ലോ, കോപകാരണമഹങ്കാരമായതോ രുദ്രൻ, വാക്കെല്ലാം ഛന്ദസ്സുകൾ ദംഷ്ട്രകൾ യമനല്ലോ, നക്ഷത്രപംക്തിയെല്ലാം ദ്വിജപംക്തികളല്ലോ. ചിത്രം എത്രയും, ചിത്രം എന്ന് പറഞ്ഞാൽ പടം എന്നല്ല അർത്ഥം. ചിത്രം എന്ന് പറഞ്ഞാൽ അദ്ഭുതം, വിചിത്രം. ഭഗവാനെ അങ്ങ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു, അങ്ങയിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതൊക്കെയും അങ്ങയുടെ ശരീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനസ്സായത് ചന്ദ്രനല്ലോ, അങ്ങയുടെ മനസ്സാണ് ചന്ദ്രദേവൻ. അങ്ങയുടെ മനസ്സിൽ നിന്ന് ആവിർഭവിച്ചതാണ് ചന്ദ്രൻ. ചന്ദ്രനെ മനസ്സിന്റെ അധിപതിയായിട്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയാറുള്ളത്. ഭ്രൂഭംഗമല്ലോ കാലം. ഭ്രൂഭംഗം എന്ന് പറഞ്ഞാൽ പുരികത്തിന്റെ ചുളിവ്. പുരികം ഒന്ന് ചുളിച്ചാൽ അതിനെയാണ് ഭ്രൂഭംഗം എന്ന് പറയുന്നത്. അതെന്താണ്? കാലം. അങ്ങൊന്ന് നെറ്റി ചുളിച്ചാൽ, പുരികക്കൊടി ഒന്ന് ചുളിച്ചാൽ തകർന്നു വീഴാവുന്നതേ ഉള്ളൂ ഇവിടെയുള്ള എന്തും. അതുകൊണ്ട് അങ്ങ് പുരികം ചുളിക്കുന്നതാണ് കാലം. ബുദ്ധി വാക്പതിയല്ലോ. അങ്ങയുടെ ബുദ്ധിയാണ് ദേവഗുരുവായ ബൃഹസ്പതി. വാക്പതി ബൃഹസ്പതി. അങ്ങയുടെ ബുദ്ധിയാണ് ബൃഹസ്പതിയുടെ ഉള്ളിൽ ബുദ്ധിയായി സ്ഥിതി ചെയ്യുന്നത്. ബൃഹസ്പതി ദേവഗുരുവാണ്. ആ ദേവഗുരു ഭഗവാന്റെ ബുദ്ധിയുടെ ഒരു പ്രകടനമാണ്. കോപകാരണം അഹങ്കാരം ആയത് രുദ്രൻ. കോപത്തിന് കാരണം അഹങ്കാരമാണ്, ഞാനെന്ന ഭാവം. ആ ഞാനെന്ന ഭാവം ശക്തമായിട്ടില്ലാത്തവർക്ക്, ശക്തമല്ലാതെയുള്ളവർക്ക് ദേഷ്യം വരികയില്ല. ശിവൻ രുദ്രനാണ് സംഹാര ദേവത. ആ ദേവൻ അങ്ങയുടെ അഹങ്കാരമാണ്, ഭഗവാന്റെ അഹങ്കാരമാണ് ശിവരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത്. വാക്കെല്ലാം ഛന്ദസ്സുകൾ, ഛന്ദസ്സുകൾ വേദമന്ത്രങ്ങൾ, അതാണ് അങ്ങയുടെ വാക്കുകൾ. അങ്ങയുടെ സംസാരമാണ് ചതുർവേദങ്ങളും. അങ്ങ് സംസാരിച്ചതാണ് വേദങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദംഷ്ട്രകൾ യമനല്ലോ. അങ്ങയുടെ വായിലെ കോമ്പല്ലുകൾ യമനാണ്, മരണദേവനായ യമൻ. അങ്ങയുടെ വായിലുള്ള കോമ്പല്ലുകളാണ്, ദംഷ്ട്രകളാണ്. നക്ഷത്രപംക്തിയെല്ലാം ദ്വിജപംക്തികളല്ലോ. ആകാശത്തിൽ രാത്രിയിൽ നാം കാണുന്ന നക്ഷത്ര നിരകൾ വരിവരിയായി എണ്ണിയാലൊടുങ്ങാത്തത്രയും നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ ആകാശത്തിൽ. അത് അങ്ങയുടെ ദ്വിജപംക്തികളാണ്, ദന്തനിരകളാണ് എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നക്ഷത്രങ്ങളെ കാണുമ്പോൾ ഭഗവാന്റെ പല്ലുകളാണ്, ദന്തനിരകളാണ് എന്ന് ഓർമ്മിക്കുമ്പോൾ ഭഗവാന് പല്ലുണ്ട് എന്നല്ല അർത്ഥം. നക്ഷത്രങ്ങളെ കാണുമ്പോൾ ഭഗവാനെ കൂടെ ഓർമ്മിക്കാൻ നമുക്ക് കഴിയുന്നു. അതാണ് അവിടെ നമുക്ക് കിട്ടുന്ന ഗുണം. ഇങ്ങനെ പ്രപഞ്ചത്തിലുള്ള എന്തും ഭഗവാനുമായി സംബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള സത്യത്തെ മനസ്സിലാക്കി തരാനാണ് ഈ വിവരണങ്ങൾ. ഹാസമായതോ മോഹകാരിണീ മഹാമായ വാസനാ സൃഷ്ടിസ്തവ പാംഗമോക്ഷണമല്ലോ. ധർമ്മം നിൻ പുരോഭാഗം അധർമ്മം പൃഷ്ഠഭാഗം ഉന്മേഷ നിമിഷങ്ങൾ ദിനരാത്രികളല്ലോ. ഭഗവാനെ, അങ്ങയുടെ ഹാസം, ചിരി, ആ ചിരിയാണ് പ്രപഞ്ചത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന മഹാമായ. അങ്ങയുടെ ചിരിയാണ് മായാശക്തിയായി പ്രകടമാകുന്നത്. വാസനാ സൃഷ്ടിസ്തവ അപാംഗമോക്ഷണമല്ലോ. അപാംഗം എന്ന് പറഞ്ഞാൽ കടക്കണ്ണ്, അപാംഗമോക്ഷണം എന്ന് പറഞ്ഞാൽ കടക്കണ്ണേറ്, കടക്കണ്ണിലൂടെയുള്ള നോട്ടം. അതെന്താണ്? അതാണ് നമ്മുടെ ഉള്ളിലെ വാസനകൾ. ഭഗവാന്റെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടമാണ് വാസനാരൂപത്തിൽ ജീവന്മാരുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. ധർമ്മം നിൻ പുരോഭാഗം അധർമ്മം പൃഷ്ഠഭാഗം. അങ്ങയുടെ ശരീരത്തിന്റെ മുൻവശം ധർമ്മവും മുതുക് എന്ന് പറയുന്ന ആ പുറകുവശം അധർമ്മവുമാണ്. ഉന്മേഷ നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ. അങ്ങ് കണ്ണു തുറന്നാൽ പകലായി, കണ്ണടച്ചാൽ രാത്രിയുമായി. എന്തൊരു വിവരണമാണെന്ന് നോക്കൂ. പകലും രാത്രിയും, സൂര്യനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം വെളിച്ചമുള്ള സമയം പകലും, ഇരുട്ട് വ്യാപിക്കുന്ന സമയം രാത്രിയുമാണല്ലോ. അതുപോലും ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ കണ്ണു തുറന്നാൽ പകൽ, കണ്ണടച്ചാൽ രാത്രി. സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ, സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ. 7 കടലുകളുണ്ട് എന്നാണ് സങ്കല്പം. സപ്തസാഗരങ്ങൾ അങ്ങയുടെ കുക്ഷിദേശമാണ് എന്ന് പറഞ്ഞാൽ വയറാണ്. കുക്ഷിസപ്തസമുദ്രം ഭുജഗിരിശിഖരം സപ്തപാതാളപാതളം വേദം വക്ത്രം ഷഡംഗം ദശദശിവസനം ദിവ്യലിംഗം നമാമി എന്ന് ശിവസ്തുതി തന്നെയുണ്ട്. ശിവനെന്ന് പറഞ്ഞാൽ എന്ത്, വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്ത്, വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്ത്, എല്ലാം ഒന്ന് തന്നെ. ആ ഈശ്വരന്റെ കുക്ഷിദേശത്താണ് 7 സാഗരങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ നിശ്വാസങ്ങൾ സപ്തമാരുതന്മാരാണ്. മരുദ്ദേവതകൾ അങ്ങയുടെ നിശ്വാസങ്ങളാണ്. അങ്ങ് പുറത്തേക്ക് വിടുന്ന ശ്വാസമാണ് സപ്തമാരുതന്മാർ. നദികളെല്ലാം തവ നാഡികളാകുന്നതും പൃഥിവീധരങ്ങൾ പോലസ്ഥികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തേ രോമങ്ങളാകുന്നതും ത്രക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും. നദികളെല്ലാം തവ നാഡികളാകുന്നതും. ഈ ലോകത്ത് കാണപ്പെടുന്ന സർവ നദികളും അങ്ങയുടെ ശരീരത്തിലെ നാഡീഞരമ്പുകളാണ്. ആ നദികളിലൂടെ ഒഴുകുന്ന ജലം അങ്ങയുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തമാണ്. രക്തക്കുഴലുകൾ അല്ലെങ്കിൽ നാഡികൾ നദികളും അവയിലൂടെ ഒഴുകുന്ന ജലം അങ്ങയുടെ രക്തവുമാണ്. ഈ ഒരു ഭാവമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നദികളെ മലീമസമാക്കുമോ? നദികളെ ചൂഷണം ചെയ്യുമോ മനുഷ്യൻ? ഭഗവാന്റെ അവയവമാണ് എന്നൊരു ബോധമുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നദികളിൽ നിന്ന് അനധികൃതമായി മണൽ വാരാൻ തോന്നുക? കാടുകളെ വെട്ടിത്തെളിക്കാനുള്ള ധൈര്യം നമുക്കുണ്ടാകുന്നത് ഈ ഭഗവാനെ മറന്നുപോയത് കൊണ്ടല്ലേ? പക്ഷി മൃഗാദികളെ കൊന്നൊടുക്കുന്നതും ഈ ഭഗവത് തത്വത്തെ വേണ്ടവണ്ണം അറിയാത്തത് കൊണ്ടല്ലേ? പല ജീവികളും വംശനാശ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആരാ ഇതിന് ഉത്തരവാദി? ഈ മനുഷ്യൻ. ബുദ്ധിയുണ്ട്, അറിവുണ്ട്, വിവേകമുണ്ട് എന്ന് അഭിമാനിക്കുന്ന ഈ മനുഷ്യൻ എന്ന ഒരു വിഭാഗമാണ് പ്രപഞ്ചത്തിലുള്ള സകലതിനെയും നശിപ്പിക്കുന്നത്. മറ്റു ജീവികൾ പ്രപഞ്ചത്തെ നശിപ്പിക്കാറില്ല. മനുഷ്യർക്ക് എല്ലാറ്റിനെയും ഈശ്വരമയമായി അല്ലെങ്കിൽ ഈശ്വര അവയവങ്ങളായി കാണാൻ കഴിയാത്തത് കൊണ്ടാണ് പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്യുന്നത്. നദികളെല്ലാം തവ നാഡികളാകുന്നതും പൃഥിവീധരങ്ങൾ പോലെ അസ്ഥികളാകുന്നതും. പൃഥിവീധരം എന്ന് പറഞ്ഞാൽ ഭൂമിയെ താങ്ങി നിർത്തുന്നവ. ഭൂമിയെ താങ്ങി നിർത്തുന്നവ പർവ്വതങ്ങളാണ് എന്നൊരു സങ്കല്പം നമ്മുടെ ശാസ്ത്രങ്ങളിലുണ്ട്. ഈ പർവ്വതങ്ങളൊക്കെ അങ്ങയുടെ ശരീരത്തിലുള്ള അസ്ഥികളാണ്. വൃക്ഷാദ്യൗഷധങ്ങൾ തേ രോമങ്ങളാകുന്നത്. വൃക്ഷങ്ങളിൽ ഇവയെല്ലാം തന്നെ അങ്ങയുടെ രോമങ്ങളാണ്. ത്രക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും ത്രിനേത്രനായ ഭഗവാൻ പരമേശ്വരൻ തന്നെയാണ് അങ്ങയുടെ ഹൃദയം. വൃഷ്ടിയായതും തവ രേതസെന്നറിയണം പുഷ്ടമാം മഹീപതേ കേവല ജ്ഞാനശക്തി. വൃഷ്ടിയായതും തവ രേതസ്സെന്നറിയണം. മഴ എന്ന് പറയുന്നത് ഭഗവാന്റെ രേതസ്സാണ്. രേതസ് എന്ന് പറഞ്ഞാൽ ബീജം. പുരുഷ ശരീരത്തിൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന ശുക്ലമാണ് രേതസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവാന്റെ രേതസ്സാണ് ആകാശത്തിൽ നിന്നും പൊഴിയുന്ന മഴ. പുഷ്ടമാം മഹീപതേ കേവല ജ്ഞാനശക്തി. അങ്ങയുടെ ജ്ഞാനശക്തി ഉണ്ടല്ലോ, അതാണ് അങ്ങയുടെ ശരീരത്തിലെ പുഷ്ടിയായി സ്ഥിതി ചെയ്യുന്നത്. അങ്ങയുടെ ശരീരത്തിലെ ആരോഗ്യം എന്ന് പറയുന്നത് അങ്ങയുടെ ജ്ഞാനശക്തി തന്നെയാണ്. സ്ഥൂലമായുള്ള വിരാട് പുരുഷ രൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി. നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തതമീദൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ. ഇങ്ങനെ സ്ഥൂല ജഗത്തിലുള്ളതെല്ലാം അങ്ങയുടെ തന്നെ അവയവങ്ങളാണ്, അംഗോപാംഗങ്ങളാണ്. വിരാട് പുരുഷന്റെ തന്നെ അംഗങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലതും. ഇങ്ങനെ സ്ഥൂലമായുള്ള വിരാട് പുരുഷ രൂപം, അങ്ങയുടെ രൂപത്തെ കാലേ നിത്യവും ധ്യാനിക്കുന്നവന്, നല്ലതുപോലെ വേണ്ടവണ്ണം എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ അപ്പോഴൊക്കെ ധ്യാനിക്കുന്നവന് ഉണ്ടാം മുക്തി, അവന് മോക്ഷമുണ്ട്, അവൻ മുക്തി നേടും. നിൻ തിരുവടി ഒഴിഞ്ഞില്ല കിഞ്ചന വസ്തു. അങ്ങ് വ്യാപിക്കാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. എല്ലാം അങ്ങയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അങ്ങയുടെ അവയവങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ള ചരവും അചരവുമായ സകലതും. നിന്തിരുവടി ഒഴിഞ്ഞില്ല കിഞ്ചന വസ്തു. അങ്ങയിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നില്ല ഇവിടെ ഒരു വസ്തുവും. സന്തതമീദൃഗ്രൂപം ചിന്തിച്ച് വണങ്ങുന്നേൻ. ഇങ്ങനെ അങ്ങയുടെ രൂപത്തെ സ്ഥൂല ജഗത്തിന്റെ രൂപത്തിലും അങ്ങു തന്നെ പ്രകാശിക്കുന്നു. ഈ കാണുന്നതൊക്കെ അങ്ങയുടെ ശരീര അവയവങ്ങളാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി ഈ സ്ഥൂല രൂപത്തെ ഞാൻ ചിന്തിച്ച് വണങ്ങുന്നേൻ. ചിന്തിക്കുകയും അങ്ങയുടെ മഹിമയെ ഞാൻ നമസ്കരിക്കുകയും ചെയ്യുന്നു. കബന്ധന്റെ വർണ്ണനയാണ്. സമയം അതിക്രമിച്ചതുകൊണ്ട് ഇവിടെ നിർത്താം. തുടർന്നുള്ള വർണ്ണന നാളെ വായിക്കാം.